എല്ലാവർക്കും നമസ്കാരം. ഈ അടുത്ത കാലത്ത് ഒന്ന് രണ്ട് പേഷ്യൻസ് പല അസുഖങ്ങളായിട്ട് രോഗങ്ങളായിട്ട് ട്രീറ്റ്മെൻറ്റിന് വരികയുണ്ടായി. അപ്പോൾ അവരുടെ ഒരു ഹിസ്റ്ററി നമ്മൾ പഠിച്ച് മനസ്സിലാക്കിയപ്പോൾ നമുക്ക് കിട്ടിയ കുറേ അറിവുകളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രധാനമായിട്ടും അത്തരം പേഷ്യൻറ്റുകളെല്ലാം തന്നെ സ്ത്രീകളായിരുന്നു. അവർക്ക് ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള ബ്ലീഡിങ് പീരീഡ്സ് സമയത്ത്, വല്ലാത്ത വേദന, പെയിൻ ഉണ്ടാവുന്നു. ചില ആളുകൾക്കാണെങ്കിൽ പീരീഡ്സ് റെഗുലർ അല്ലാതെ വരുന്നു. മറ്റു ചില ആളുകൾക്ക് സ്കിൻ സംബന്ധമായിട്ടുള്ള അലർജി, അതുപോലെ തന്നെ ചില ആളുകൾക്കാണെങ്കിൽ മുട്ടിന് കീഴ്പോട്ട് വേദന, മസിൽ വേദന, നടുവേദന, ഇത്തരത്തിൽ ധാരാളം ആരോഗ്യ പ്രശ്നങ്ങൾ ഈ പറയപ്പെടുന്ന രോഗികളിൽ വന്നപ്പോൾ നമ്മൾ അത്രയും കാറ്റഗറിയിൽ വരുന്ന ആളുകളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ ഒരു ജീവിത ശൈലി, അവരുടെ ഒരു ജീവിത രീതി ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ നമുക്ക് പൊതുവായി കിട്ടിയ ഒരു ഉത്തരവുണ്ട്. ഈ പറയപ്പെടുന്ന എല്ലാ പേഷ്യൻറ്റും ഒരു പ്രസവവും രണ്ട് പ്രസവവും അല്ലെങ്കിൽ മൂന്ന് പ്രസവമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പ്രസവം ഹോസ്പിറ്റലുകളിൽ വച്ച് നിർത്തിയിട്ടുള്ള ആളുകളാണ്. പലപ്പോഴും പഴയ കാലത്തെ ആളുകളായതുകൊണ്ട് തന്നെ സർജറിയിലൂടെയാണ് പലരും നിർത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ബാഹ്യമായ ഇടപെടലുകളിലൂടെ അതിൻ്റെ പ്രവർത്തനത്തെ താളം തെറ്റിക്കുമ്പോൾ അല്ലെങ്കിൽ പ്രവർത്തനത്തെ തടസ്സം സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായും ശരീരം പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് സ്ത്രീകൾക്ക് ഗർഭിണിയാവാൻ തന്നെ ബുദ്ധിമുട്ടാണ്, കുട്ടികളെ നോക്കുന്നതിന് ബുദ്ധിമുട്ട്. പഴയ കാലത്തെ അപേക്ഷിച്ച് ഇന്ന് പല സ്ത്രീകൾക്കും ജോലിയുണ്ട്, ഉത്തരവാദിത്തങ്ങളുണ്ട്. പണ്ട് കൂട്ടുകുടുംബങ്ങളൊക്കെ ആയിരുന്നപ്പോൾ ഒരുപാട് ആളുകൾ വീട്ടിലെ കാര്യങ്ങളും മക്കളുടെ കാര്യങ്ങളും നോക്കാനൊക്കെ ധാരാളം ആളുകളുടെ സഹായങ്ങളുണ്ട്. പക്ഷെ ഇന്നത്തെ നമ്മുടെ ചുറ്റുപാടിൽ എല്ലാ കുടുംബങ്ങളും നാം ഒന്ന് നമുക്കൊന്ന് എന്ന് പറയുന്ന ഒരു കൾച്ചറിലേക്ക് മാറിയിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ കുട്ടികളൊക്കെയാണ് പല വീടുകളിലും ഇന്നത്തെ സാഹചര്യത്തിലുള്ളത്. അതിൽ കൂടുതൽ കുട്ടികളെ പരിപാലിക്കാനും കുട്ടികളെ ആഗ്രഹിക്കാനും ഇന്നത്തെ തലമുറ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്. കാരണം അവരെ പഠിപ്പിക്കണം, അവരെ നോക്കണം, അവർക്ക് വേണ്ട ചെലവുകൾ, ഇതെല്ലാം കണ്ടെത്താനുള്ള ഒരു സാമ്പത്തികവും അതുപോലെ തന്നെ സാമൂഹികമായിട്ടുള്ള ഒരു അന്തരീക്ഷം, വീട്ടിലെ അന്തരീക്ഷവും, പിന്നെ ഈ പറയപ്പെടുന്ന ഒരു അമ്മ എന്ന നിലയിൽ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്ന നിലയിൽ ഒരു ഭർത്താവിൻ്റെ മാനസികാവസ്ഥയിലേക്ക് ഈ പറയപ്പെടുന്ന ഭാര്യയും ഭർത്താവും അത്തരം സാഹചര്യങ്ങളിലേക്ക് അവർ മനസ്സിനെയും ശരീരത്തെയും അവരെ പാകപ്പെടുത്തി എടുക്കുന്നതിലുള്ള ചില കുറവുകൾ, പോരായ്മകൾ ഇന്നത്തെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നമ്മൾ നിർബന്ധിതമായിട്ട് ഒരു സ്ത്രീയുടെ ജനന പ്രക്രിയയെ, ജനിക്കാനുള്ള ആ ശരീരത്തിലുള്ള സ്വാഭാവികമായിട്ടുള്ള പ്രവർത്തനത്തെ ബാഹ്യമായ ഇടപെടൽ കൊണ്ട് നിർത്തലാക്കുമ്പോൾ തീർച്ചയായും അത് മറ്റ് പല അവയവങ്ങളെയും മറ്റ് പല ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ബാധിക്കും എന്നുള്ള കാര്യം എല്ലാവരും ഒന്ന് തിരിച്ചറിയണം. കാരണം നമ്മൾ അക്യുപഞ്ചർ ചികിത്സയിൽ എപ്പോഴും പറയാറുണ്ട്, ഒരു രോഗത്തിനോ അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ ഒരു അവയവത്തിനോ അല്ല നമ്മൾ ചികിത്സ കൊടുക്കുന്നത്, ശരീരത്തെ ഒന്നായി കണ്ടുകൊണ്ടാണ് നമ്മൾ ചികിത്സിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ പറഞ്ഞത്. നമ്മൾ ഗർഭിണിയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഗർഭം നിർത്തുന്നത് ഹോസ്പിറ്റലിൽ പോയിട്ട്. പക്ഷെ അത് അതിലൂടെ സംഭവിക്കുന്നത് ഈ ഗർഭവും പീരീഡ്സും തമ്മിൽ ബന്ധമുണ്ട് അല്ലേ? ഈ പീരീഡ്സും അതുപോലെ തന്നെ രക്തവും തമ്മിൽ ബന്ധമുണ്ട്, രക്തവും നമ്മുടെ ഞരമ്പുകളും തമ്മിൽ ബന്ധമുണ്ട്. ഈ ഞരമ്പുകളും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുകൂടി സഞ്ചരിക്കുന്നതും എല്ലാ ഭാഗത്തും ഉള്ളതാണ് ഈ ഞരമ്പ്. അതുപോലെ തന്നെ രക്തവും എല്ലാ ഭാഗത്തും കൂടി സഞ്ചരിക്കുന്നതാണ്. അപ്പോൾ ഓരോ അവയവങ്ങളും ഓരോ ഭാഗങ്ങളും ശരീരത്തിൻ്റെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അവയവത്തിന് ഉള്ളൊരു ബുദ്ധിമുട്ട് എന്ന നിലയിൽ നമ്മൾ അതിനെ ചികിത്സിക്കുമ്പോൾ അത് തെറ്റായ ഒരു ചികിത്സയും ഒരു തെറ്റായ ചികിത്സാ സമീപനവുമാവുകയും ഭാവിയിൽ ഈ ചികിത്സ സ്വീകരിക്കുന്ന രോഗി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അത് വളരെ ഗുരുതരവും വളരെ അപകടകരവുമാണ്. അത് ഇന്ന് ഓരോ രോഗികളും നമ്മുടെ അടുത്ത് ഓരോ ബുദ്ധിമുട്ടുകളായിട്ട് ഓരോ പ്രയാസങ്ങളായിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഭാവിയിൽ എന്താ സംഭവിക്കാൻ പോകുന്നത്? ഇത്തരം രോഗികളുടെ ഗർഭപാത്രം എടുത്ത് കളഞ്ഞേക്കും, എന്തായാലും പ്രസവം നിർത്തിയില്ലേ, ഇനിയിപ്പോൾ കുട്ടികളുടെ ആവശ്യമില്ല, ഗർഭിണിയാവാനും പറ്റില്ല, പിന്നെ എന്തിനാണ് ആ അവയവം വച്ചിരിക്കുന്നത്? അങ്ങനെ ആ അവയവത്തെ എടുത്തു മാറ്റുന്നു. അതിൽ അതുപോലെ ഓരോ അവയവങ്ങളെയും ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റപ്പെടുന്നു എന്നതിനപ്പുറത്തേക്ക് ഒന്നും നഷ്ടപ്പെടുത്താതെ ഇത്തരം പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം, ഒന്നും നഷ്ടപ്പെടുത്താതെ ആരോഗ്യത്തെ എങ്ങനെ നിലനിർത്താം, ഒന്നും നഷ്ടപ്പെടുത്താതെ ഗർഭാവസ്ഥ വരാതെ എങ്ങനെ നമുക്ക് ആരോഗ്യത്തോടു കൂടി ജീവിക്കാം. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി ജീവിക്കാൻ ഇന്ന് ഓരോ വ്യക്തികളെയും സഹായിക്കുന്ന ഒരു ചികിത്സ നമ്മുടെ നാട്ടിലുണ്ട്. അതാണ് സിംഗിൾ പോയിന്റ് അക്യുപഞ്ചർ.